കൂത്താട്ടുകുളത്തെ തട്ടിക്കൊണ്ടുപോകൽ കേസിൽ കൃത്യമായ മൊഴി നൽകിയിട്ടും യഥാർത്ഥ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് Anoop Jacob MLA. UDF നേതാക്കൾക്കെതിരെ വ്യാജ കേസുകളാണ് എടുത്തിരിക്കുന്നതെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അവർ നൽകിയിട്ടുണ്ട്. വാഹനം ഓടിച്ചൊരു അരുൺ അശോകൻ എന്ന് പറഞ്ഞ ഒരു DYFIയുടെ നേതാവാണ് എന്നതടക്കമുള്ള വളരെ കൃത്യമായ മൊഴി ഈ കൗൺസിലർ പോലീസിന് നൽകിയിട്ടുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ട ആരോപിക്കപ്പെട്ട ഒരാളെയും അറസ്റ്റ് ചെയ്യുവാൻ പോലീസ് തയ്യാറായിട്ടില്ല. അപ്പം പാർട്ടി വിട്ടുകൊടുത്ത 4 പേരെ അറസ്റ്റ് ചെയ്ത് ഈ വിഷയം അവസാനിപ്പിക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അവിടെയാണ് ഞങ്ങൾ അതിൻ്റെ അകത്തുള്ള തെറ്റുകൾ ഇന്ന് ചൂണ്ടിക്കാട്ടിയത്. ഒരു കാരണവശാലും പാടില്ല, കൃത്യമായ അന്വേഷണവുമായിട്ട് മുമ്പോട്ട് പോകണം എന്നതിനെ സംബന്ധിച്ച്, യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച്. ഒപ്പം തന്നെ UDF നേതാക്കൾക്കെതിരെ കള്ളക്കേസ് എടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ പോലീസ് സ്റ്റേഷനിൽ അവിടെ ഞങ്ങളടക്കമുള്ള ഷിയാസ് അടക്കമുള്ള UDFന്റെ നേതാക്കളും കോൺഗ്രസ് നേതാക്കളും ഒക്കെ അവിടെ സമരത്തിന്റെ ഭാഗമായി അതിനെതിരെ കേസെടുത്തു. അത് ഒരു വിഷയമില്ല, കേസെടുത്തോട്ടെ. പക്ഷേ വ്യാജ പരാതിയുടെ പുറത്ത് വ്യാജ കേസെടുത്തു എന്നുള്ളതാണ്. UDFന്റെ ചെയർമാൻ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെ, ബ്ലോക്ക് പ്രസിഡന്റ് അടക്കമുള്ള അവിടുത്തെ മുനിസിപ്പലിലെ കൗൺസിലർമാരടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെ വ്യാജ കേസ് അവിടെ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്, കൗണ്ടർ കേസ് എന്ന നിലയിൽ.